മറുപുറത്ത് ഫ്രണ്ട്സ് മച്ചാട് തൃശൂർ ചേപ്പനം ബോയ്സ് സ്പോൺസർ ചെയ്യുന്ന കറുപ്പ് ചുവപ്പണിഞ്ഞ കളിക്കൂട്ടുകാർ. ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ ക്യാഷ് അവാർഡിനും ട്രോഫിക്കും അരികിലേക്കൊന്ന് കമ്പ കയർ മുറുക്കി കടന്നു പോകാനുറച്ച് ഇമ്പമാർന്നൊരു പോരാട്ടത്തിന് നടുത്തളത്തിലേക്ക് കൊമ്പുകുലുക്കി പാഞ്ഞെടുക്കുന്ന പതിനാല് കൊലകൊമ്പന്മാരുടെ തേരോട്ടങ്ങളിലേക്ക് കളിമൈതാനി കത്തിച്ചൊലിക്കുന്ന ഒരു അഗ്നിജ്വാലയിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തി കടഞ്ഞെടുത്ത ഉരുക്ക് മുഷ്ടികളുമായി ഇതിന്റെ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പടക്കുറുപ്പന്മാരുടെ തേരോട്ടം. പുലരിമലയിലെ ഹരിശ്ചന്ദ്ര കോട്ടയിൽ പലകഭാഗി സായിപ്പിന് ശരശയ്യമൊരുക്കിയ നാട്ടുരാജാക്കന്മാരുടെ തലപ്പാവ് ധരിച്ച കൊലകൊമ്പന്മാർ മുഖാമുഖം ഒരു പോരാട്ടത്തിന് കളമൊരുക്കുന്ന പനങ്ങാടിന്റെ കളിയാട്ട വേദികയിലേക്ക് പെരുങ്കളിയാട്ടമാടി കടന്നെത്തിയ പതിനാല് പടക്കുറുപ്പന്മാർ തമ്മിലുള്ള പടയോട്ടം. ഏറനാടും വള്ളുവനാടും മലനാടും മാമലനാടും കീഴടക്കി മെട്രോ റെയിലുകൾ ചൂളം വിളിക്കുന്ന എറണാകുളത്തിന്റെ മണ്ണിൽ നിന്ന് ഇടപ്പള്ളി പുണ്യാളന്റെ തിരുസന്നിധിയിൽ നിന്ന് കമ്പക്കയർ മുറുക്കി പടക്കളത്തിലേക്ക് വിരുന്നെത്തിയവർക്ക് പേര് അലൈ എളമക്കരയുടെ പടയാളികൾ. മറുപുറത്ത് ഗൂർഖകളുടെയും ഗർവാണികളുടെയും വെള്ളപ്പട്ടാളത്തിന്റെയും മാരണമർപ്പിക്കുന്ന നിറതോക്കികൾക്ക് മുന്നിലേക്ക് കൊയ്ത്തരിവാളും കാർവടിയും കരിങ്കൽ ചീരകളുമായി പടക്കിറങ്ങി പടപൊരുതി നേടിയെടുത്ത വിജയത്തിന്റെ ഊഷര ഭൂമിയിൽ നിന്ന് ഈ പടക്കളത്തിലേക്ക് വിരുന്ന് വന്ന മച്ചാടിന്റെ മാനസപുത്രന്മാർ ഫ്രണ്ട്സ് മച്ചാട് തൃശൂർ. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികൾ പകർന്നു നൽകുന്ന കളിയാട്ടത്തിന്റെ പോരാട്ട വേദിയിലേക്ക് നടയമരങ്ങൾ ഊന്നി തന്നെ കടന്നു പോകാനുറച്ച് പതിനാല് പടയാളികളുടെ പടയോട്ടം കൊണ്ട് സമ്പന്നമാകുന്ന കളിത്തട്ടകം കൈയടിച്ച് ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് പെരുങ്കളിയാട്ടമാടി എതിർചേരിയിലേക്ക് ഒരു കടന്നാക്രമണം നടത്തി പെറ്റമ്മയുടെ മടിത്തട്ടിൽ നിന്ന് ഉടവാൾ ഊരിയെടുത്ത് ആചാര്യന്റെ കാവൽപ്പടയെ അരിഞ്ഞു വീഴ്ത്തി എതിർപാളയം കീഴടക്കി കടന്നു പോന്ന ശക്തനിൽ ശക്തൻ ശക്തൻ തമ്പുരാന്റെ മണ്ണിൽ നിന്ന് നാട്ടുരാജ്യം പിടിച്ചടക്കാൻ എതിർകോട്ട തകർക്കുന്ന കളിക്കൂട്ടുകൾ കൈയടിച്ച് ആടി വലയുന്ന പടയോട്ടത്തിന്റെ നടുത്തളത്തിൽ ആൾക്കാരെ പരാജയപ്പെടുത്താം. ആരാരുടെ മേൽ വിജയത്തിന്റെ വെന്നിക്കൊടികളെ പാറിപ്പറപ്പിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്ന പടയാളി കൂട്ടങ്ങൾ നാടായ നാടിന് നായകന്മാരായി മാറുവാൻ നേരായ മാർഗത്തിൽ പോരാട്ടം നയിച്ച് മണ്ണിലും മനസ്സിലും ഗുരുത്തതിനോട് പേടിയില്ലാതെ പോരാടി ചരിത്രം കുറിച്ച കളിക്കൂട്ടുകൾ ആണായി നിൽക്കുവാനും ആണത്തം കൊണ്ട് നേടിയെടുക്കുവാനും പതിനാല് പടക്കുറുപ്പന്മാരുടെ പടയോട്ടം അലൈൻസ്. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കിയ അലയൻസ് എളമക്കരയുടെ പടയാളികൾ. എണ്ണം പറഞ്ഞ വേദികളും എണ്ണിയാലൊടുങ്ങാത്ത ആരാധകരും ആർപ്പ് വിളിക്കുന്ന കളിക്കളത്തിൽ അഴകും അളവും അതിനൊത്ത നിലവുമായി തന്നെ ആൺപിറപ്പായി ചരിത്രം കുറിച്ച് കടന്നു വന്ന കളിക്കൂട്ടുകാരുടെ തേരോട്ടങ്ങളിലേക്ക് തെക്ക് മുതൽ വടക്ക് വരെ ഒടുക്കമില്ലാത്ത കളിയാവേശം നിറച്ച് ഇതിഹാസം രചിക്കാം. ചരിത്ര പെരുമകൾ കൊണ്ട് ജനശ്രദ്ധ നേടിയ ഒരു നാടിന്റെ സ്വപ്നങ്ങളും നാടീ സ്പന്ദനങ്ങളുമെല്ലാം പടക്കളത്തിലേക്ക് പറഞ്ഞുറപ്പിച്ച് കടന്നെത്തിയവർ കൈയടിച്ച് കൈയടിച്ച് സ്വീകരിച്ച് ഇടപ്പള്ളി എന്ന ചെറിയ ഗ്രാമവിശുദ്ധിയുടെ നടുത്തളത്തിൽ നിന്ന് ഇന്നിന്റെ കളിക്കളത്തിലേക്ക് നാഗരികതയുടെ സന്ദേശം പേറി കടന്നു വന്ന നെടുനായകന്മാരുടെ പോരാട്ടത്തിലേക്ക് കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. കൈകാൽ കരുത്ത് കൊണ്ട് എതിരാളികളെ വരിഞ്ഞു മുറുക്കി സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യം. രണ്ടാം സെറ്റും കൈപ്പിടിയിൽ.
കൈയടിച്ച് സ്വീകരിക്കാം. ഇത് രണ്ടാം Semi Final പോരാട്ടം. ഒടിപടലങ്ങളുയരുന്ന ചുടലക്കളങ്ങളിൽ ചുടല ചുവടുകളുടെ വിടവുകളിൽ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികളെ കിടുകിട തകിടം മറിക്കുന്ന ഒരു പോരാട്ടത്തിന് നടുത്തളത്തിലേക്ക് കലാശ തൊട്ട് പോരാട്ടത്തിലേക്ക് ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിൽ അലയുന്ന സ്ഥലമക്കരയോട് ഏറ്റുമുട്ടാം. ഇതിൽ നിന്ന് ഏഴേഴ് കായിക താരങ്ങളെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിയ ഒരു പോരാട്ടം. പാലക്കാടിന്റെ പടയാളികളോ മലപ്പുറത്തിന്റെ മാനസപുത്രന്മാരോ ആകാശം വേദിക്ക് ആരവങ്ങളെ സാക്ഷി നിർത്തി പത്ത് നിലയിൽ കെട്ടിക്കൊട്ടിയ പടുകൂറ്റൻ ഗാലറിയിൽ കടലിരമ്പമായി തന്നെ ആർത്തലയ്ക്കുന്ന ആരവങ്ങൾക്ക് നടുവിലൂടെയുള്ള പെരും പോരാട്ടത്തിൽ പെരുമ പേറുന്ന പെരുമാക്കന്മാർ വിളിച്ചു ചേർത്തൊരു മത്സരവേദിയുടെ മത്സര വൈര്യം കനൽക്കാടുകളാൽ തന്നെ ചവിട്ടി വലിച്ച് കമ്പവലിയുടെ കളിക്കളത്തിലെ കരുത്തരായ കപ്പിത്താന്മാർ കണങ്കാലുകൾ കൊണ്ട് കളിയഴകിന്റെ കളിയാരവങ്ങൾക്ക് നടുവിൽ കലിയടങ്ങാതെ കൈക്കരുത്തുമായി കലിതുള്ളി കുതിച്ചെത്തുന്ന കില്ലാടി കൂട്ടങ്ങൾ തമ്മിലുള്ള ഒരു പോരാട്ടത്തിലേക്ക് കൈക്കരുത്തിന്റെ പടയോട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക കേരളത്തിന്റെ കരുത്തന്മാരായി എട്ട് ദിക്കും പൊട്ടുന്ന ഒരു ആവേശമിത്. എടുക്കുമ്പോൾ പത്ത്, കൊടുക്കുമ്പോൾ നൂറ്, പായുമ്പോൾ ആയിരം, പതിക്കുമ്പോൾ പതിനായിരം എന്ന ശൈലിയിൽ തന്നെ എതിർകോട്ടയിലേക്ക് ഏഴേഴ് പതിനാല് പടക്കുറുപ്പന്മാർ ഇരുപത്തിയെട്ട് കൈകാൽ കരുത്തിന്റെ പോരാട്ടം ഇത്. നാനൂറ്റി അൻപത്തി ഏഴ് കിലോയിൽ കെട്ടിക്കൂട്ടിയ കളിക്കൂടാരത്തിന്റെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പടനായകന്മാരുടെ തേരോട്ടങ്ങൾ കൊണ്ട് തിരയിളക്കം സമ്മാനിക്കുന്ന ഒരു പടക്കളത്തിലേക്ക് പനങ്ങാടിന്റെ മണ്ണിനെ തീപിടിപ്പിക്കുന്ന ഒരു പോരാട്ടം. ആവേശങ്ങൾ കൊണ്ട് തീരമണിയുന്ന പടയോട്ടത്തിൽ കാലമണ്ണയുടെ കാലാൾ പടയണികളോ മാരിയാടിന്റെ മാനസപുത്രന്മാരോ ആർക്കാരെ പരാജയപ്പെടുത്താം? ആരാരുടെ മേൽ വിജയത്തിന്റെ വെന്നിക്കൊടികളെ പാറി പറപ്പിക്കുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ നടന്ന് കയറി പോകാൻ കരുത്തന്മാരായ പതിനാല് പടയാളി കൂട്ടങ്ങളുടെ പോരാട്ടം. കൈയടിച്ച് കളിക്കളത്തെ കൈക്കരുത്തും കാൽക്കരുത്തും മെയ്ക്കരുത്തും കൊണ്ട് ഇതിന്റെ പടക്കളത്തെ തേച്ച് മിനുക്കി കടന്നു പോകുന്ന കളിയാട്ട ഭൂമികയിൽ പെരുങ്കളിയാട്ടമാടുന്ന കളിക്കൂട്ടുകാർ ഓത്തും കയത്തും കുതിച്ചുചാട്ടം നടത്തിയ പ്രതിരോധത്തിന്റെ ഉരുക്ക് മതിലുകളുടെ വിടവിലൂടെ ഇടിമിന്നൽ വേഗതയിൽ എതിരാളികളെ വകഞ്ഞു മാറ്റി കാലിൽ കരുത്തെടുത്ത മാന്ത്രിക പടച്ചുവടുകളുമായി അവസാന പത്തടിയുടെ തീരത്തേക്ക് ഇത് റാഷിദിന്റെ പടയാളി കൂട്ടങ്ങൾ. കൈയടിച്ച് മറുപുറത്ത് റോഷനും സന്തോഷും ഹർഷാദും കൂട്ടരും ആവേശം കൊണ്ട് കഥ പറയുന്ന തീരത്തേക്ക് ആടി വളയാൻ ഇത് പടക്കപ്പലുകളായി തന്നെ ഈ പടക്കളത്തിലേക്ക് നടന്നു കയറിയവർ. പനങ്ങാടിന്റെ പടക്കളത്തിൽ ഇതിഹാസം രചിക്കാൻ കടന്നെത്തിയ രണ്ട് വീരചക്രവർത്തിമാരുടെ പോരാട്ടം. കൈയടിച്ച് കളിക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുത്ത് കടന്നു പോകാൻ വീണ്ടും പതിനാല് പടക്കുറുപ്പന്മാർ കെട്ടുപൊട്ടിയ ഒരു പട്ടം പോലെ എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടിപ്പിക്കുന്ന കളിയഴകിന്റെ തീരത്തെ കളിക്കൂട്ടുകാരുടെ പോരാട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ വീണ്ടും ഇമ്പമാർന്ന പോരാട്ടങ്ങൾ കൊണ്ട് കൊമ്പുകളിലേക്ക് പാഞ്ഞെടുക്കുന്ന പതിനാല് കൊലകൊമ്പന്മാർ തമ്മിലുള്ള പടക്കളം തേച്ച് മിനുക്കി എടുക്കുന്നവർ.
എതിരാളികളുടെ കഴിവും കഴിവുകേടുമെന്ന് കൃത്യമായി അളന്നു തൂക്കി അളക്കുന്നവരുടെ പോരാട്ടം. മാർത്തലക്കുന്ന ഗാലറികളെ സാക്ഷ്യം നിർത്തിക്കൊണ്ട് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ അടക്കളത്തിൽ ആടി തിമിർത്ത പന്തയ ഭൂമിയിൽ പടയോട്ടം നടത്തി പടച്ചട്ടയണിഞ്ഞ് പടക്കളത്തിലേക്ക് വിരുന്നെത്തുന്ന പടക്കുറുപ്പന്മാർ. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടം. കൈയടിച്ച് മണ്ണിൽ കുരുത്തത് വേണം, മനസ്സിൽ കുരുത്തത് വേണം, പേടിയില്ലാതെ പോരാടി നേടിയെടുക്കാം. ഇത് പതിനാല് പടയാളികൾ തീതുപ്പുന്ന ഒരു പോരാട്ടമായി തന്നെ കളമടക്കി വാഴുന്നവർ കയ്യിലുള്ള മൊബൈലെടുത്ത് കൊത്തു വിളിക്കാൻ നിങ്ങൾക്ക് നൂറ്റി ഒന്ന് എന്ന നമ്പറിലേക്ക്. കാരണം ഇത് പനങ്ങാടിന് തീ പിടിക്കാൻ പോകുന്ന ഒരു പോരാട്ടത്തിലേക്ക് കളിക്കളം കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിൽ ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി അതേ ആവേശത്തിൽ തന്നെ രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കുന്നു. മോർണിംഗ് വാക്കേഴ്സ് പനങ്ങാട് ന്യൂസ്.